സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ എയർ ഫിൽട്ടർ. നമ്മൾ ബൈക്കിനകത്ത് സ്കൂട്ടറിലൊക്കെ ഇരിക്കുന്നത്. ഈ സാധനം അടഞ്ഞു പോയാൽ നിങ്ങൾക്ക് വണ്ടിക്ക് മൈലേജ് കിട്ടത്തില്ല. മൈലേജ് കിട്ടാതെ വരികയും നമ്മൾ പുക ടെസ്റ്റ് ചെയ്യാൻ നേരത്ത് കൊണ്ട് വണ്ടി കൊണ്ട് പുക ടെസ്റ്റ് ചെയ്യുന്നിടത്ത് കൊണ്ടുപോകുമ്പോൾ ഈ പുക തോനെ കാണിക്കുകയൊക്കെ ചെയ്യും. അതിനൊക്കെ വണ്ടി സ്പീഡിൽ പോകത്തില്ല, വണ്ടി അറപ്പുണ്ടാവും. ഈ സാധനം എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. ഇതിനകത്ത് ഓയിലും മണ്ണിൻ്റെ അംശം എല്ലാം കൂടെ കയറി അടഞ്ഞു പോകും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് വെറും നിസ്സാരമായിട്ട് കരുതരുത്. നിങ്ങൾ നിങ്ങളെ വണ്ടിയുടെ മൈലേജ് പ്രത്യേകം മൈലേജിന് ഒരു നല്ലത് കിട്ടണമെങ്കിൽ, മൈലേജ് കൂടുതൽ കിട്ടണമെങ്കിൽ ഇത് എപ്പോഴും എപ്പോഴും മാറ്റണമെന്നല്ല, നമ്മളത് അടയുമ്പോഴത്തേക്ക് മാറ്റിയിരിക്കണം. വണ്ടിയുടെ വലുവിന് വ്യത്യാസം വരും. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ശ്വാസകോശം തന്നെ എന്ന് പറഞ്ഞാൽ എയർ പിടിച്ച് നിൽക്കും. നമ്മളെ ശ്വാസകോശം കഴുത്തിൽ പിടിച്ചാൽ എങ്ങനെ എയർ പോകാൻ പറ്റാതെ അതേ ഒരു അവസ്ഥയായിരിക്കും എയർ ഫിൽറ്ററിന്. ഇത് രണ്ട് മോഡൽ, രണ്ട് മൂന്ന് മോഡലുണ്ട്. ഇത് നമ്മളെ ആക്റ്റീവയുടെ ആണെന്ന് തോന്നിയത്. ഇതിപ്പോൾ സ്കൂട്ടറിനും ബൈക്കിനും വേറെ വേറെ മോഡലുകളാണ് വരുന്നത്. ഇത് അടയും. ഇതിപ്പം പുതിയതാണ്. പിന്നെ നമുക്ക് വേറൊരു മോഡൽ എയർ ഫിൽറ്റർ കാണിച്ചു തരാം. ഇതൊരു പഴയ എയർ ഫിൽറ്ററാണ്. ഇതെല്ലാം അടഞ്ഞു പോയി. ഇത് നിങ്ങൾ നോക്കണ്ട, ഇതെല്ലാം അടഞ്ഞ് പൊടിയും കയറി ഇരിക്കുകയാണ്. ഇത് മാറ്റി വേണം. ഇതിപ്പം വലിയ വിലയൊന്നും ആകത്തില്ല, പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ വരത്തുള്ളൂ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മളെ വണ്ടിയുടെ മൈലേജ് മെയിനായിട്ടാണ്. അതേ കണക്ക് നമ്മളിപ്പം പുക ടെസ്റ്റ് ചെയ്യാൻ എല്ലാ വണ്ടിയും ചെല്ലുമ്പോഴത്തേക്ക് പുക കംപ്ലൈൻറ്റാണ്, നിങ്ങളെ വണ്ടി കൊണ്ടുപോയി പണിഞ്ഞു കൊണ്ടുവരാനൊക്കെ പറയും. ഇത് എയർ ഫിൽറ്റർ മാറിയിട്ട് നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്ക്. മിക്കവാറും എല്ലാ വണ്ടിക്കും പുക ടെസ്റ്റ് ചെയ്യുന്ന ഇപ്പോൾ ഒരു വിഷയമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളെ വണ്ടിയുടെ മൈലേജ് നമ്മൾ നൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ചാൽ ഇത് കംപ്ലൈൻ്റ് ആയിരുന്നാൽ ചിലപ്പോൾ ഒരു ഇരുപത് മൈലേജ് കിട്ടത്തുള്ളൂ. പക്ഷേ ഇത് മാറ്റിയാൽ അത് നാൽപ്പതായിട്ട് മാറും. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എയർ ഫിൽറ്റർ എല്ലാവരും കറക്റ്റ് സമയത്ത് എയർ ഫിൽറ്റർ മാറ്റിയിരിക്കണം. ഒരിക്കലും നമ്മൾ ഉപേക്ഷികൾ വിചാരിക്കരുത്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. എയർ ഫിൽറ്റർ നിങ്ങൾ സമയാസമയങ്ങളിൽ ചെക്ക് ചെയ്തത് മാറ്റാൻ നോക്കുക. ഇത് മാറ്റാതിരിക്കരുത്. ഇത് മാറ്റിയാൽ നിങ്ങളെ വണ്ടിയുടെ മൈലേജും കുറഞ്ഞ് നിങ്ങളെ വണ്ടി പിടി വലിക്കാതെ വരും. അങ്ങനെ വണ്ടി നിന്ന് പോകും ഓട്ടത്തിൽ. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതിനെ പുക ടെസ്റ്റ് ചെയ്യുന്ന പേപ്പർ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് കാരണം നിങ്ങളിത് എത്രയും പെട്ടെന്ന് എല്ലാ വണ്ടികളുടെയും നിങ്ങൾ ചെക്ക് ചെയ്ത് അത് മാറ്റാനുള്ളത് മാറ്റുക. ഇല്ലാത്തത് മാറ്റണമെന്നില്ല, പുതിയതൊന്നും മാറ്റണ്ട. പഴയത് ഇതിനകത്ത് ഓയിലിൻ്റെ അംശവും വെള്ളവും എല്ലാം കൂടെ കയറിയിട്ട് അത് അടഞ്ഞു പോകും.